സി എം ആർ എൽ ഇല്ലാത്ത സേവനത്തിന് പണം നൽകി മുഖ്യമന്ത്രിയുടെ മകൾക്ക് എന്നുള്ള ഒരു വിഷയം, മാത്രമല്ല ലോണായിട്ടും പണം നൽകി എന്നുള്ളത്. എന്തായാലും ഈ അന്വേഷണം ഇത്തരത്തിൽ പുരോഗമിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ ഇനി അധിക കാലതാമസമില്ല എന്ന് തന്നെ നോക്കിക്കാണും. അല്ലെങ്കിൽ അങ്ങനെയാണ് ഇ ഡി അന്വേഷണം ദ്രുതഗതിയിൽ പുരോഗമിക്കുമ്പോൾ നമുക്ക് ഊഹിക്കേണ്ടത്.
ലക്ഷ്മി, അങ്ങനെ തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യുക, ഇല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ തുടർ നടപടി എന്ന നിലയിൽ വീണ വിജയനിലേക്ക് ചോദ്യം ചെയ്യൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. കാരണം ഈ പണം കൈപ്പറ്റിയിരിക്കുന്നത് വീണ വിജയനാണ്. വീണ വിജയൻ എന്തിനാ പണം ലഭിച്ചു എന്നത് സംബന്ധിച്ച ഒരു വിശദീകരണം നൽകാൻ സ്വാഭാവികമായും വീണ വിജയനും അതിൽ ഉത്തരവാദിത്തമുണ്ട്. ആ രീതിയിൽ വീണ വിജയനിലേക്ക് ചോദ്യം ചെയ്യലെത്തും. ഒരുപക്ഷെ വീണ വിജയൻ മാത്രം ഒതുങ്ങി നിൽക്കില്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഇപ്പം മുൻ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ മുൻ ആഭ്യന്തരമന്ത്രിയുമൊക്കെ ആയിരുന്ന രമേശ് ചെന്നിത്തലയും സമാന രീതിയിൽ തന്നെ പണം കൈപ്പറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ പണം കൈപ്പറ്റുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലെങ്കിൽ നിയമം മറികടന്നുകൊണ്ടുള്ള എന്തെങ്കിലും സഹായങ്ങൾ കർത്തയ്ക്ക് ചെയ്തോ എന്ന കാര്യവും പരിശോധിക്കേണ്ടി വരും. അത്തരത്തിലുള്ള ആരോപണങ്ങൾ അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായിരിക്കുമ്പോഴും മറ്റും വന്നിരുന്നു. അന്ന് ഹരിപ്പാട് എം എൽ എ മാത്രമായിരുന്നു. അതിനുശേഷം ആഭ്യന്തരമന്ത്രിയായി. ഈ സമയത്താണ് തോട്ടപ്പള്ളിക്ക് സമീപം കുമാരകോടി പാലം നിർമ്മിക്കുന്നത്. അതിന് സമീപമാണ് സി എം ആർ എല്ലിന് വേണ്ടി അമ്പത് ഏക്കറിലധികം ഭൂമി ശശിധരൻ കർത്ത വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലേക്കൊക്കെ അന്വേഷണം പോകാൻ അത് എൽ ഡി എഫിനും യു ഡി എഫിനും വലിയ രീതിയിലുള്ള ഒരു ആഘാതത്തിലേക്ക് ഈ അന്വേഷണം എത്തിച്ചേരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ലക്ഷ്മി.